മോനെ ഇന്ന് പറ്റിച്ചോ അമ്മ?
യെസ്.
എന്ത് പറ്റി
ഒന്നുമില്ല.
പറയടാ.
ഇന്ന് എന്നോട് പറഞ്ഞത് ചിക്കൻ ബിരിയാണിയാണ്. എവിടെ ചിക്കൻ ബിരിയാണി?
എന്തേ അമ്മ ചിക്കൻ ബിരിയാണി? പതുക്കെ പതുക്കെ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഭയങ്കരമായിട്ട് വീണ്ടും പനി കൂടി. ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ചെറുതായിട്ട് വൈറൽ ഫീവർ അടിച്ചതാണെന്നാണ് പറഞ്ഞത്. ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത്, പക്ഷേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും പനിയുടേതായ ഒരു ക്ഷീണമൊക്കെ എനിക്കുണ്ട്. അപ്പം ഒരു സിമ്പിൾ എന്താണ് ഒരു സിമ്പിൾ ഊണ് ഇന്ന് റെഡിയാക്കാൻ അമ്മ പറഞ്ഞ്. എനിക്കതിനെ വായിക്കൊരു ടേസ്റ്റ് ഒന്നും അങ്ങോട്ട് അറിയുന്നില്ല, എന്നാൽ എനിക്ക് ഫുഡ് വേണം താനും, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പം ഇന്നത്തെ സിമ്പിൾ ഊണിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ സിമ്പിൾ ഊണ്. മീൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻകറി ഇന്നലത്തെ അല്ലേ?
മീൻകറി ഇന്നലത്തെ.
അല്ലെങ്കിൽ ഇന്നലെ തലേന്നത്തെ മീൻകറി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അമ്മയുടെ അഭിപ്രായം എന്താണ്?
ആണ്, അതാ ടേസ്റ്റ്.
തലേന്നത്തെ മീൻകറിയാണ് ഏറ്റവും അടിപൊളി. തലേന്നത്തെ മീൻകറി ഇഷ്ടമുള്ളവർ ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം, ഒരു റെഡ് ഹാർട്ട് അങ്ങ് ഇട്ടേക്ക്. എന്തുവാ എന്തുവാ അതിന്റെ ഇടയ്ക്കൂടെ തണ്ണിമത്തൻ,
കൊണ്ടുവച്ചു.
അച്ഛൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സാ തണ്ണിമത്തനും പൈനാപ്പിളും.
അതാ തണ്ണിമത്തനും. ഓ ഇടല്ലേ, പിടിച്ചോ.
വാവ്, കൊള്ളാം.
തണ്ണിമത്തനും പൈനാപ്പിളും പഴമാണ് അച്ഛൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.
ഫേവറേറ്റ്.
ചിരിക്കുന്ന നോക്ക്.
ആ പനി ഇല്ലയോ, അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് തരാം. പാവങ്ങളല്ലോ.
ഓക്കെ, സ്നേഹം കണ്ടോ? കണ്ടോ കണ്ടോ?
ഓ ഓ, കണ്ട് കണ്ട്.
കണ്ടുപടി.
എന്താ?
ഓ, എന്തൊരു റെഡ് കളറ്, അടിപൊളി.
നല്ല എണ്ണത്തിനാണ് അച്ഛൻ നല്ല ഇതായിട്ടാ കട്ട് ചെയ്യുന്നത്.
നല്ല ആ ആന്നാന്ന്.
പ്രൊഫഷണൽ കട്ടിങ്ങാ.
അതാ നോക്കട്ടെ.
ഹോട്ടൽ കട്ടിക്കരുത് പോടാ.
പ്രൊഫഷണൽ കട്ടിങ് അല്ലേ ഇത്? ഓ, അത് തൊലി, പക്ഷെ തൊലിയോടെ കട്ട് ചെയ്യണം.
ആ, അത്രയും വേണ്ട, അത് കുറച്ചുകൂടെ കട്ട് ചെയ്യാം. ജ്യൂസ് അടിക്കാനാണെങ്കിൽ ഈ വെള്ള ഇരുന്നാൽ കുഴപ്പമില്ല. നമ്മൾ കഴിക്കുമ്പോൾ ഇരുന്നാൽ ഒരുമാതിരി വൃത്തിയായിട്ട് ടേസ്റ്റ് വരും.
ആന്ന്. പക്ഷെ ഞാൻ കഴിക്കും വെള്ളം.
ഇപ്പം അതും വരും.
ആ, നിനക്ക് പിന്നെ ആ തോട് വരെ തിന്നല്ലോ നീ.
അത്
<laughs> ഒരു വിസിലടിച്ചമ്മ.
ഒരു ദിവസം മതി.
ചോറല്ലേ, സൂക്ഷിച്ച് അങ്ങനെ എടുക്കാതെ,
ഇതൊക്കെ എന്തോന്നോ.
അങ്ങനെ എടുക്കാതമ്മ. യോ അമ്മ, അപകട
അയ്യോ.
ദൈവം.
തോരൻ വെക്കാവേ. വെളിച്ചെണ്ണ. ഈ തോരനകത്തേ നമ്മൾ കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടാ വെക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഈ പടവലങ്ങയ്ക്കൊന്നും വലിയ ടേസ്റ്റുള്ള സാധനമല്ലല്ലോ.
ആ ആ ആ അതുകൊണ്ട്
അപ്പം അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്
തൊമര
തോരൻ. പിന്നെ
എന്തേലും വേണോ?
കുറച്ച് ഉഴുന്നും കൂടി ഇട്ടാ.
നല്ലയാണോ?
പണ്ട് നമ്മൾ ബാംഗ്ലൂരിൽ നിന്നപ്പോഴേ അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരു കന്നഡക്കാരുടെ.
ആ ആ
അപ്പം അവരുടെ വീട്ടിൽ അവർ സ്ഥിരം ഉണ്ടാക്കുന്നതായിരുന്നു ഈ പടവലങ്ങ.
പടവലങ്ങ തോരൻ.
പടവലങ്ങ തോരനില്ല, അവരതിന് വേറെ എന്തോ പറയുന്നേ.
ഓക്കെ.
അവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നമ്മളെ വിളിച്ചപ്പോഴേ നമ്മൾ പോയപ്പോൾ അതിലൊരു മെനു ആയിരുന്നു ഇത്.
ആ കണ്ട്.
ഭയങ്കര ടേസ്റ്റായിരുന്നു അത് കഴിക്കാൻ.
ആ ആ
അങ്ങനെ ഞാൻ പഠിച്ചത് ഈ ഉഴുന്നും ഇതൊക്കെ ഇട്ട് നമ്മളിടത്തില്ലല്ലോ തോരൻ.
ഇല്ലില്ല. ഇപ്പൊ പടവലങ്ങ ബാംഗ്ലൂർ റെസിപ്പിയാണിത്
എല്ലാവരും വെക്കുമെന്ന് എനിക്കറിയത്തില്ല. അവരുടെ വീട്ടിലെ അവർ വെക്കുന്നതായിരുന്നു.
മെയിൻ.
നിനക്ക് ഓർമ്മയുണ്ടോ ഒരു വലിയ പട്ടിയുള്ള വീട്?
എനിക്ക് ആ ചെറിയൊരു ഓർമ്മയുള്ള അമ്മ കൊച്ചല്ലായിരുന്നു അന്ന്.
ആ ആ വീട്ടില്.
ബാംഗ്ലൂർ പോയതും ആ അവിടുത്തെ കഥകളൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ
ആ അവിടെ ആ വീട്ടിൽ നീ കുഞ്ഞായിരുന്നു.
അതാ ഇത് അടച്ചു വെക്കാം.
പക്ഷെ അവിടെ ഒരു വലിയ പട്ടി ഉണ്ടായിരുന്നു.
ആ ആ പട്ടി ഇനി അന്നേ പേടിയായോണ്ട്.
ആ തേങ്ങയും കൂടെ ഇട്ടു.
ഓക്കെ, ഇത്രയും മതി. ഇനി അടച്ചു വെക്കാം.
ഇനി ഉപ്പ് അടച്ച് വെച്ച് വേവിക്കണം.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. തേങ്ങയിട്ട് തിരുമ്മി അടച്ചു വെക്കാം.
ഉപ്പിട്ട് അടച്ച് വെച്ച് വേവിക്കണം.
ഓക്കെ, മധുരമുണ്ട്.
ആ
നല്ല മധുരമുണ്ട്. ഓക്കെ, അമ്മ എന്തിപ്പ ഉണ്ടാക്കാൻ പോന്നേ?
ഇത് നമുക്ക് മീൻകറി ഉണ്ട്, പിന്നെ ഒരു മാങ്ങാക്കറിയും കൂടെ വെക്കാം.
ഓക്കെ.
ഓർമ്മ അമ്മമ്മയുടെ സ്ഥിരം കറിയായിരുന്നു മാങ്ങാക്കറി.
അതാണ് നമ്മുടെ ഫേവറേറ്റ് കറിയാ.
നല്ല രസമുള്ള ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സീനുകളാണെങ്കിലേ വീഡിയോ സൗണ്ട് ഒന്നും ഇല്ലെങ്കിൽ ആൾക്കാർ കണ്ടോണ്ടിരിക്കും.
ശരി.
നല്ലതാ.
അടിപൊളി, സൂപ്പർ മധുരം.
എന്നാ പിന്നെ വെള്ളം ഒഴിച്ച് വേവിക്കണം ഈ മാങ്ങ.
ഓക്കെ, മാങ്ങ ഉള്ളിയും.
ഇച്ചിരി അവിടെ അമൃതയ്ക്ക് കൊടുക്കും.
ഉള്ളിയും പച്ചമുളകും കൂടെ.
ഓക്കെ, ഇനി തിളക്കട്ടെ. അവളെ വിളിക്ക്.
അമൃതേ, അമൃതേ.
അമൃതേ, ഞാൻ വിളിച്ചാലേ അവൾ കേക്കൂ.
പഠിച്ചോ?
മാങ്ങക്കറിക്കാ.
ഉപ്പിടാൻ പറഞ്ഞിട്ട് അത് ഇട്ടില്ല.
ആ, ഉപ്പിടാം. കുറച്ച് വെള്ളം.
ഓക്കെ.
ഉപ്പ് പരളാ.
കുറച്ച് ചുമന്നുള്ളി ഇടണം. പിന്നെ കുറച്ച് ജീരകം,
ജീരകം.
പിന്നെ മഞ്ഞൾപ്പൊടി.
ശരിക്കും പറഞ്ഞാലേ ഫ്രൂട്ട്സ് ചെയ്യാൻ കുരുമുളക് ഇടണം. കുരുമുളക് പൊടി.
എന്താ?
മാങ്ങ വെന്ത്.
മാങ്ങ വെന്ത്, നല്ലപോലെ വെന്തല്ലോ.
ഉള്ളിയോ?
ഉള്ളി വെന്ത്. ഉള്ളിയൊക്കെ അത്രയും വെന്താൽ മതി. പിന്നെ ഇതിലോട്ട് അരപ്പിടണം.
അത്രേ ഉള്ളൂ.
അരപ്പിട്ടിട്ട് ഒത്തിരി തിളപ്പിക്കരുത്. ഇത് ചൂടായി വന്നാൽ മതി.
മിക്സി കഴുകി ആ വെള്ളം ഒഴിക്കുക.
മിക്സി അല്ല, മിക്സിയുടെ ജാർ.
മിക്സിയുടെ ജാർ, സോറി. ഇളക്കാം.
എല്ലാവർക്കും അറിയാവുന്ന കറികളാ.
ആ, സിമ്പിള്.
വലിയ പുതുമയൊന്നുമില്ല. പിന്നെ ഓരോരുത്തർ വെക്കുന്ന ഓരോ രീതിയിലായിരിക്കും.
അതാ ഒരാൾ വന്നു കേട്ടോ, പഠിത്തം കഴിഞ്ഞു. ചിക്കൻ ബിരിയാണി.
എടി, ഇന്നലെ ഇവളോട് പറഞ്ഞ് നമുക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചതാ.
ഉം. ഉം. ഉം.
പക്ഷേ എന്തോ സംഭവം അറിയാവോ?
ഉം.
നിനക്ക് പനി,
ചിക്കൻ ഇല്ലായിരുന്നു.
നിനക്ക് പനി, അച്ഛനും എല്ലാവർക്കും പനിയാ, ഈ പറയുന്ന അവക്കും പനിയാ.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാവരുടെയും പനിയൊക്കെ മാറിയിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
പാവം നിക്കുന്നു. ഓക്കെ, പോട്ടടാ മോന് പറ്റിച്ചല്ലേ?
ചിക്കൻ ബിരിയാണി പറഞ്ഞ് വിചാരിച്ചിരുന്ന കുഞ്ഞിന് മാങ്ങാക്കറിയും
അതാ ചിക്കനാന്ന് പറഞ്ഞ് മാങ്ങാക്കറി കൂട്ടി ചോറുന്നാ മതി.
അമ്മ കൺവിൻസിങ്.
കൺവിൻസിങ് അമ്മയായിപ്പോയി.
കൺവിൻസിങ് സ്റ്റാർ താണ്ടേ. നമുക്ക് ഇങ്ങനെ തന്നെ അമ്മ.
എന്നിട്ട് കറിവേപ്പില എടുത്തോണ്ട് വാ.
നമ്മള് കറിവേപ്പില എടുക്കാൻ പോയതല്ലേ, ഇപ്പൊ കിട്ടുമായിരിക്കും അല്ലേ അമ്മ?
ഇപ്പൊ കിട്ടും. ഇനി അത് എവിടാന്ന് തപ്പുവാ ഫ്രിഡ്ജില്.
കിട്ടിയോ കറിവേപ്പില?
കിട്ടി കിട്ടി. ഒരുപാട് നേരത്തെ
പ്രയത്നത്തിനൊടുവിൽ കിട്ടി.
ഈ കറിവേപ്പില ഒരു അത്ര നല്ലതല്ല കണ്ടോ, ഒരുമാതിരി വെള്ള കളറും ഒക്കെ ഉള്ള. തൽക്കാലം കഴുകി വെച്ചേക്കുന്നേ.
കഴുകി വെച്ചേക്കുന്നല്ലേ?
കഴുകിയിട്ടേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കത്തുള്ളൂ.
അയ്യോ, വെട്ടിത്തെറിക്കുന്നേ.
ഇല്ലെങ്കിൽ അത് ഓഫ് ചെയ്ത് കേട്ടോ. അതിനകത്തോട്ടൊരു ശകല മുളക് പൊടി വേണം. ഇത്തിരി വേണ്ട, വളരെ കുറച്ച് മുളക് പൊടി. അതാ കറിയുടെ ഒരു എന്താ, നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാ മുളക് പൊടി ഇട്ടെ. എന്നിട്ട് കറിയിലോട്ട് അങ്ങ് ഒഴിച്ചാൽ മതി.
അല്ലേ? വാ, സെറ്റ്. ഇച്ചിരി ആ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. വാ, അടിപൊളിയല്ലേ?
ഇത്രയേ ഉള്ളൂ പരിപാടി.
മാങ്ങാക്കറി റെഡി. നമുക്കിനി കഴിക്കാം ചോറ്. പച്ചമുളക് മാറ്റി വെച്ചിട്ട്.
അടിപൊളി. മീനും കൂടി കഴിച്ചോക്കാം. സൂപ്പർ.